മുനമ്പം ലീഗും കോൺഗ്രസും രണ്ട് തട്ടിലും പ്രതിസന്ധിയിലായി വി.ഡി. സതീശൻ. അപ്പം മുനമ്പം കേസ് അത് വലിയൊരു വിവാദമായിട്ടുള്ളൊരു കേസായിരുന്നു.
അതെ.
മുനമ്പം അപ്പൊ ലീഗും കോൺഗ്രസും മുനമ്പം അതിനകത്ത് ലീഗും കോൺഗ്രസും രണ്ട് തട്ടിലായിരിക്കുകയാണ്. മുനമ്പത്തേക്ക് വഖഫ് ഭൂമി എന്ന വാദവുമായി കൂടുതൽ മുസ്ലിം ലീഗ് നേതാക്കൾ രംഗത്തെത്തിയതോടെ അടിപതറി കോൺഗ്രസും വി.ഡി. സതീശനും. അപ്പം മുനമ്പത്ത് വഖഫ് ഭൂമി എന്ന വാദവുമായി കൂടുതൽ മുസ്ലിം ലീഗ് നേതാക്കൾ രംഗത്തെത്തിയതോടെ പടിപതറിയിരിക്കുകയാണ് കോൺഗ്രസും വി.ഡി. സതീശനും. കെ.എം. ഷാജി, എം.കെ. മുനീർ എന്നിവർക്ക് പുറമെ ഇ.ടി. മുഹമ്മദ് ബഷീർ കൂടി ഇതേ അഭിപ്രായവുമായി രംഗത്ത് വന്നതോടെ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശന്റെ നിലപാട് തള്ളാതെ മുന്നോട്ട് പോയ പാണക്കാട് സാദിഖലി തങ്ങളും പി.കെ. കുഞ്ഞാലിക്കുട്ടിയും സമ്മർദ്ദത്തിലാവുകയായിരുന്നു. മുനമ്പം വഖഫ് ഭൂമിയാണെന്നും പാർട്ടിയിൽ അഭിപ്രായ വ്യത്യാസങ്ങളില്ലെന്നും ഇരുവർക്കും പറയേണ്ടി വന്നതോടെയാണ് വിഷയത്തിൽ കോൺഗ്രസ് പ്രതിസന്ധിയിലായത്. അപ്പം മുനമ്പം എന്ന് പറയുന്നത് വഖഫ് ഭൂമിയാണെന്നും പാർട്ടിയിൽ അഭിപ്രായ വ്യത്യാസമില്ലെന്നും ഇരുവർക്കും പറയേണ്ടി വന്നതോടെയാണ് കോൺഗ്രസ് യഥാർത്ഥത്തിൽ പ്രതിസന്ധിയിലായത്. മുനമ്പത്തേക്ക് വഖഫ് ഭൂമി ഇല്ലെന്ന് പറയാൻ ആർക്കും അവകാശമില്ലെന്നും വി.ഡി. സതീശന്റെ വ്യക്തിപരമായ അഭിപ്രായമാണെന്നായിരുന്നു കെ.എം. ഷാജി കഴിഞ്ഞ ദിവസം പറഞ്ഞത്. എന്നാൽ വിഷയത്തിൽ ഷാജിയെ തള്ളി പി.കെ. കുഞ്ഞാലിക്കുട്ടി ശക്തമായ ഭാഷയിലാണ് ഇതിന് മറുപടി നൽകിയത്. അപ്പൊ മുസ്ലിം ലീഗിന്റെ അഭിപ്രായം സംസ്ഥാന പ്രസിഡന്റ് സാദിഖലി തങ്ങൾ പറഞ്ഞിട്ടുണ്ടെന്നും അതിൽ മാറ്റമില്ലെന്നുമായിരുന്നു കുഞ്ഞാലിക്കുട്ടി വ്യക്തമാക്കിയത്. അപ്പൊ വിവാദം ഷാജിയിലൂടെ അവസാനിക്കുമെന്ന് പി.കെ. കുഞ്ഞാലിക്കുട്ടിയും സൗദിഖലിയും തങ്ങളും കരുതിയിരുന്നെങ്കിലും അത് തെറ്റിപ്പോവുകയായിരുന്നു. അപ്പം ഇപ്പൊ ലീഗും കോൺഗ്രസും തമ്മിൽ വീണ്ടും രണ്ട് തട്ടിലായിട്ട് പ്രതിസന്ധിയിലായി.
രണ്ട് ഭിന്നസ്വരങ്ങൾ വന്നു.
അതെ.
രണ്ടുപേരും വിഭജിച്ചിരിക്കുന്ന രീതിക്ക് അല്ലേ?
അതെ, രണ്ട് അഭിപ്രായങ്ങളാണ് അവർ പറയുന്നത്. അപ്പൊ അവർക്കിടയിൽ ഒരു തർക്കം വന്നിരിക്കുകയാണ്.